ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 1880 ഒരു ബെൽജിയൻ വികാരി, ഒരു ഇടവകയിൽ ഒരു വികാരി അച്ഛൻ, ഒരു കൊച്ചച്ഛൻ നമ്മുടെ വികാരിയായിട്ട് വന്നു. അച്ഛന്റെ ആദ്യത്തെ ദിവസം, ആ പള്ളിയിൽ വന്ന ആദ്യത്തെ ദിവസം വൈകുന്നേരം അച്ഛൻ പള്ളിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്നൊരു കൂട്ടക്കരച്ചിൽ കേൾക്കുകയാണ്. അച്ഛൻ പെട്ടെന്ന് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പൊ കാണുക, പട്ടാളക്കാർ ഓരോ വീട്ടിലും കയറി ഇറങ്ങിയിട്ട് ആ വീടുകളിലുള്ള കുഷ്ഠരോഗികളെ ബലമായിട്ട് പിടിക്കുക. ഈ വൈദികൻ ചോദിച്ചു, എന്താ നിങ്ങൾ കാട്ടുക? അപ്പൊ ഈ പട്ടാളക്കാര് ആ അച്ഛനോട് പറയുകയാണ്, ഇവിടെ ഒരു നിയമമുണ്ട്, ഏതെങ്കിലും കുഷ്ഠരോഗികള് ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ അവർ കുടുംബത്തിൽ അവർക്ക് വസിക്കാൻ സാധിക്കില്ല. അവരെ പിടിച്ച് കപ്പലിൽ മാസാമാസം കപ്പലിൽ കയറ്റി ഞങ്ങള് മൊളോക്കോ എന്ന് പറയുന്ന ദ്വീപിലേക്ക് കൊണ്ടിടും. അവിടെ ആ ദ്വീപിന്റെ ഒരു 50 മീറ്റർ ഇപ്പുറം വെച്ച് അവരെ ഞങ്ങൾ കടലിലേക്ക് എറിയും. ആ കടലിൽ നിന്ന് അവർ നീന്തി അക്കരയ്ക്ക് ചെന്നോളം ആ ദ്വീപിൽ അവർ കഴിയണം. അവർ മരിക്കും വരെ അങ്ങനെ കഴിയണം. കാരണം കുഷ്ഠരോഗികൾ ശപിക്കപ്പെട്ട രോഗമായിട്ട് കണക്കാക്കിയിരുന്നു. അവർക്ക് നാട്ടിൽ കുടുംബത്തിൽ വസിക്കാൻ അധികാരമില്ലാത്തൊരു സമയം. ഈ വൈദികന്റെ ഉള്ളില് ചോദ്യം വരികയാണ്, എങ്ങനെ ഇത് സാധിക്കും? അവരറിയാതെ അവർക്ക് കിട്ടിയ രോഗത്തിന്റെ പേരിൽ എങ്ങനെ അവരെ പിടിച്ചിറക്കിക്കൊണ്ടു പോകുന്നു കുടുംബത്തിൽ നിന്ന്? അവരെ കൊണ്ടൊരു ദ്വീപിലിടുന്നു, പച്ച വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ അവരോടൊക്കെ നരകിച്ച് മരിക്കണ ഇവര് മനുഷ്യരല്ലേ? ഈ അച്ഛന് പിന്നെ ഉറങ്ങാൻ പറ്റുന്നില്ല. മാസങ്ങൾ കഴിഞ്ഞു. ഈ അച്ഛൻ മെത്രാന്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, പിതാവേ, എനിക്കൊരു അനുഗ്രഹം തരണം. എനിക്കിനി ഇവിടെ ഇടവകയിൽ ഭരിക്കണ്ട, എനിക്ക് മൊളോക്കോ ദ്വീപിലേക്ക് പോകണം. അവിടെയുള്ള കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ച് അവർക്ക് നല്ല മരണം കൊടുത്ത് അവരുടെ കുമ്പസാരം കേട്ട് അവരെ മരണത്തിനൊരുക്കി അവരെ സ്വർഗത്തിലേക്ക് അയക്കുവാനായിട്ട് എന്നെ അയക്കണം. മെത്രാൻ പറഞ്ഞു, അച്ഛൻ എന്തായി പറയുക? കുഷ്ഠരോഗം അത് പകരുന്ന രോഗമാ, അത് ശപിക്കപ്പെട്ട രോഗമാണ്. പക്ഷെ ഈ വൈദികൻ പിന്നോട്ട് പോണില്ല. പ്രിയപ്പെട്ടവരെ, ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഫാദർ ഡാമിയൻ, വിശുദ്ധ ഡാമിയൻ എന്ന് പറയപ്പെടുന്ന ഡാമിയൻ നിർബന്ധിച്ച് മെത്രാനെ കൊണ്ട് അനുവാദം മേടിച്ച് ആ അടുത്ത കപ്പലിൽ കുഷ്ഠരോഗികളുടെ കൂട്ടത്തിൽ ഇറങ്ങിച്ചെന്ന് ആ മൊളോക്കോ ദ്വീപിൽ താമസിച്ച് അവരെ ഒരുക്കി നല്ല മരണത്തിനൊരുക്കി അവസാനം ഒരു കുഷ്ഠരോഗിയായി മൊളോക്കോയിൽ അവസാനിച്ച ഒരു ജീവിതം. അതാണ് ഫാദർ ഡാമിയന്റെ ചരിത്രം നമ്മോട് പറയുക. വീണ്ടും അവിടെ നിന്ന് ഒരു 50 വർഷം അങ്ങോട്ട് പിന്നിട്ടു. പോളണ്ടില് ഒരു നാസി തടങ്കൽ പാളയത്തില് ആയിരക്കണക്കിന് മനുഷ്യര് അവിടെ തടങ്കൽ പാളയത്തിൽ കിടക്കുകയാണ്. അതിലൊരു തടങ്കൽ പാളയത്തിൽ 10-100 തടങ്കൽ പാളയങ്ങളുണ്ട് ഒറ്റയായിട്ട് കിടക്കണം. അതില് ഒരു തടങ്കൽ പാളയത്തില് ഒരു ദിവസം രാവിലെ ഒരു പ്രത്യേക സൈറൺ മുഴങ്ങുകയാണ്. പെട്ടെന്ന് അവർക്ക് മനസ്സിലായി എന്തോ അപകട സൂചനയാ. പെട്ടെന്ന് അനൗൺസ്മെന്റ് വന്നു, ഈ 109-ാമത്തെ ആ പാളയത്തിൽ നിന്ന് ഒരു വ്യക്തി, ഒരു തടവ് പുള്ളി ആ ജയിലിൽ ചാടിപ്പോയിരിക്കുകയാണ്. നിയമം അനുസരിച്ചുകൊണ്ട് ആ ഒരു പാളയത്തിലെ 10 പേരെ നറുക്കിട്ടെടുത്തിട്ട് അവരെ പരസ്യമായിട്ട് കൊന്നുകളയും. ബാക്കിയുള്ളവർക്ക് അതൊരു പാഠമാണ്. ഒരുത്തൻ പോലും ഈ പാളയം ചാടിപ്പോകാൻ പാടില്ല, തടവ് പാളയം ചാടിപ്പോകാൻ പാടില്ല.
അപ്പോ ഈ 109-ാമത്തെ ആ തടവ് പാളയത്തിൽ നിന്നാണ് ചാടിയേക്കുന്നത്. ഉടനെ തന്നെ പട്ടാളക്കാർ വന്നു, അവിടെയുള്ള നമ്പറുകളൊക്കെ എടുത്തു, നമ്പർ എടുക്കുകയാണ്. ഓരോരുത്തരും പേര് വിളിക്കുമ്പോൾ അവരെടുത്ത് കരഞ്ഞുകൊണ്ട് അവർ കൊലക്കളത്തിലേക്ക് പോവുകയാണ്. 10-ാമത്തെ നമ്പർ വന്നു. ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന ഒരു യുവാവിന്റെ നമ്പറാണ് വന്നത്. നമ്പർ എടുത്തതോടുകൂടെ ഈ യുവാവ് വാവിട്ട് കരയുകയാണ്. എന്റെ ഭാര്യ, എന്റെ കൈക്കുഞ്ഞുങ്ങളായിട്ട് 2-3 മക്കള്, എനിക്ക് ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ കരയുകയാണ്. പട്ടാളക്കാരന്റെ മുമ്പിൽ കാലിൽ ഈ കാൽക്കൽ വീണ് കരയുകയാണ്. പക്ഷെ പട്ടാളക്കാരൻ അയാൾക്ക് വേറെ നോക്കേണ്ട ആവശ്യമില്ല, കുറിയിട്ട് ആളെ കൊലയ്ക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. പെട്ടെന്ന് ഒരു സ്വരം ആൾക്കൂട്ടത്തിൽ നിന്ന് കേൾക്കുകയാ, ആ മനുഷ്യനെ അങ്ങ് മാറ്റി നിർത്തിയാല് ഞാൻ അതിനുവേണ്ടി മരിച്ചോളാം. പട്ടാളക്കാരൻ ചോദിച്ചു, താനാരാ? അയാൾ പറഞ്ഞു, എന്റെ പേര് ഫാദർ മാക്സിമിലിയനാ, ഞാനൊരു കത്തോലിക്ക പുരോഹിതനാ, എനിക്ക് ഭാര്യയില്ല, എനിക്ക് മക്കളില്ല, ഞാൻ മരിച്ച കരയാൻ ആരുമില്ല. ആ യുവാവിന്റെ കാര്യം അങ്ങനെയല്ല, അതിനെ കാത്തിരിക്കുന്ന ഒരു ഭാര്യയുണ്ട്, കൈക്കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ട്, അതിനെ കൊന്നു കളഞ്ഞാൽ കുടുംബത്തിന് നാശമാ, അതിനെ വെറുതെ വിട്ടേക്ക്, ഞാൻ അതിന് പകരം മരിച്ചോളാം. ചരിത്രം പറയുകയാണ്, അന്ന് ആ വാവിട്ട് കരഞ്ഞ ഫ്രാൻസിസ്കോനെ തിരിച്ച് പാളയത്തിലേക്ക് വിട്ടിട്ട് ഈ വൈദികനന്ന് മരിക്കാൻ വേണ്ടി പോയി. അതാണ് ഫാദർ മാക്സിമിലിയൻ കോൾബെ. വീണ്ടും ഒരു 40 വർഷം കൂടി കഴിഞ്ഞു, 1970, നമ്മുടെ എറണാകുളത്തെ ജനറൽ ആസ്പത്രി. സാധാരണ പോലെ റൗണ്ട്സിന് ആ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായിട്ട് ഡോക്ടറും കൂടെയുള്ള യുവ ഡോക്ടർമാരെല്ലാം കൂടി വന്നിരിക്കുക, ക്യാൻസർ വാർഡിലാണ്. അപ്പൊ വന്നു കഴിയുമ്പോ തന്നെ ഈ കട്ടിലയിൽ കടത്തിയിരിക്കുന്ന രോഗികളുണ്ട്, ഒരുവിധമൊക്കെ ജീവനുള്ളവര്. വരാന്തയിൽ കടത്തിയിട്ടിരിക്കുന്ന മനുഷ്യരുണ്ട്, അവർ ഇന്നലെ നാളെ മരിക്കേണ്ടവരാണ്, ക്യാൻസർ അങ്ങേ അറ്റത്ത് ബാധിച്ചിരിക്കുന്നവരാണ്. അവരിങ്ങനെ പുതപ്പിട്ട് മൂടിയിരിക്കുകയാണ്. അപ്പൊ ഡോക്ടേഴ്സ് ഇങ്ങനെ വന്നു കഴിയുമ്പോ നഴ്സുമാർ ചെന്നിട്ട് ഈ വരാന്തയിൽ നിരത്തിയിട്ടിരിക്കുന്ന ഈ രോഗികളുടെ ആ പുതപ്പൊന്ന് പൊക്കി നോക്കും. എന്നിട്ട് പറയും, മരിച്ചിട്ടില്ല, മരിച്ചിട്ടുണ്ടെങ്കിൽ മോർച്ചറിയിലേക്ക് പോകണം, മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ കിടക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അന്ന് ആ റൗണ്ട്സിന് അവിടെ ക്യാൻസർ ഡിപ്പാർട്ട്മെന്റ് വന്ന പ്രധാന വ്യക്തി, ആ ഡോക്ടറും ആ head of the department doctor Paul Mampilly, ഞാറക്കാരനാണ്, പ്രസിദ്ധമായ മാമ്പിള്ളി കുടുംബത്തിൽ ജനിച്ചവനാണ്. നല്ല മാർക്കോടെ പാസ്സായി കഴിഞ്ഞിട്ട് മണിപ്പൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഉന്നതമായിട്ട് ബിരുദം നേടി, സ്കോളർഷിപ്പോടുകൂടി തന്നെ ജർമ്മനി പോയി ഉപരിപഠനം നടത്തി. ചെറുപ്പക്കാരൻ നാട്ടിൽ വന്നിരിക്കുന്നു, ഉടനെ തന്നെ ജോലി കിട്ടിയിരിക്കുന്നു, ഗവൺമെന്റ് സർവീസ് ജോലി കിട്ടിയിരിക്കുന്നു, ഹെഡ് ഓഫ് the department ആയിരിക്കുന്നു. ഈ ഡോക്ടറുടെ മനസ്സ് പറയുകയാണ്, ഈ മനുഷ്യര് അവർ യഥാർത്ഥത്തിൽ മനുഷ്യരല്ലേ? മൃഗങ്ങളെ പോലെ ഇങ്ങനെ മരിക്കാൻ കൊടുക്കാൻ പറ്റുമോ? അവർക്ക് മാന്യമായിട്ട് മരിക്കാനുള്ള അവകാശമില്ലേ? അന്ന് വൈകുന്നേരം ഈ ഡിപ്പാർട്ട്മെന്റ് ഹെഡ്, ഈ ഡോക്ടർ മറ്റു ഡോക്ടേഴ്സിനെ വിളിച്ചു കൂട്ടുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്റെ മനസ്സ് വളരെ അസ്വസ്ഥമാണ് ഡോക്ടേഴ്സെ. ഈ പാവപ്പെട്ട മനുഷ്യര് അവർക്ക് ക്യാൻസർ വന്നു, അതങ്ങോട്ട് കൂടുതലായി, അവരിങ്ങനെ പുഴുത്ത് മരിച്ചുകൊണ്ടിരിക്കുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റണില്ല, ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? മാന്യമായിട്ടൊരു മരണം അവർക്ക് കൊടുക്കാൻ നമുക്ക് ഉത്തരവാദിത്തമില്ല, നമ്മൾ ഡോക്ടേഴ്സ് അല്ലേ, നമുക്ക് എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഡോക്ടർ മാമ്പിള്ളിക്ക് കിട്ടിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു: സാറ് നല്ല കുടുംബത്തിൽ പിറന്നതാണ്, സാറിന് ഇവിടുത്തെ ശമ്പളം ഇല്ലേലും കുഴപ്പമില്ല, ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിനപ്പുറത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് മറ്റു സ്ഥലത്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാരിച്ചമായിട്ടുള്ള ചെലവുകൾ നിവർത്താൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളാരും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൂടെയുള്ള ഡോക്ടേഴ്സ് എല്ലാം മാറിയപ്പോ എന്നാൽ ഇത് വേണ്ടാന്ന് ഉപേക്ഷിക്കുകയല്ല ഡോക്ടർ മാമ്പിള്ളി ചെയ്തത്. ഉറങ്ങാൻ പറ്റണില്ല ആ മനുഷ്യൻ. ആ മനുഷ്യൻ വീട്ടിലേക്ക് പോയി തന്റെ സ്വത്ത് ഭാഗം ചെയ്ത് മേടിക്കുക. എന്നിട്ട് ഈ മനുഷ്യൻ ചെയ്ത പരിപാടി, അന്ന് 9 രോഗികൾ ഇങ്ങനെ വരാന്തയിൽ മരണം കാത്തു കിടപ്പുണ്ട്. ദുർഗന്ധമാണ്. നമുക്കറിയാം, മനുഷ്യ മാംസമൊക്കെ ചീഞ്ഞു കഴിഞ്ഞാൽ ദുർഗന്ധമാണ്. ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഡോക്ടർ മാമ്പിള്ളിയുടെ കൂട്ടത്തിൽ എല്ലാ ആഴ്ചയിലും ഇവിടെ രോഗികളെ ശുശ്രൂഷിക്കുമ്പോൾ ഞങ്ങൾ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് വരുമായിരുന്നു. ഡോക്ടർ മാമ്പിള്ളി അവിടെ വെച്ച് ഗോവിന്ദ വെച്ച് പറയും, ചെമ്മാച്ചന്മാർ വന്നോ, പക്ഷെ എന്റെ രോഗികളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ മൂക്ക് പൊത്തുകയോ മുഖം മാറ്റുകയോ ചെയ്യരുത്, അത് അവർക്ക് വിഷമമുണ്ടാകും. അങ്ങനെ കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻ തന്നിട്ട് ഞങ്ങൾ കൊണ്ടുവരിക. അത്ര എളുപ്പമല്ല പ്രിയപ്പെട്ടവർ. ഈ മാംസം ചീഞ്ഞു കഴിയുമ്പോൾ പുഴുക്കളരിക്കുന്ന സമയത്ത് ദുർഗന്ധത്തിന്റെ ഒരു അവസ്ഥ അത് ഭയങ്കര അസ്വസ്ഥ. ആ ദിവസം മുഴുവൻ നമ്മുടെ മൂക്കിൽ നിന്ന് ആ മണം മാറില്ല. ഇങ്ങനെയുള്ള 9 രോഗികൾ അന്ന് അവിടെ കിടപ്പുണ്ട്. ഈ 9 രോഗികൾക്ക് വേണ്ടി നമ്മുടെ ഈ കറുകുറ്റിയിൽ വന്നിട്ട് 10 സെന്റ് സ്ഥലം ഈ മനുഷ്യൻ തന്റെ വീടിന്റെ ആ ആധാരം വെച്ച് സ്ഥലം മേടിച്ചോടെ. എന്നിട്ട് നാലഞ്ച് ആംബുലൻസ് മേടിച്ച് ഈ 9 രോഗികളും 10 കട്ടിലുമായിട്ട് വരികയാണ്. ഒരു ഷെഡ് വെച്ച് കെട്ടി ഈ 10ാമത്തെ കട്ടിലിൽ ഈ ഡോക്ടർ കിടക്കുക. ഇതാണ് കറുകുറ്റിയിൽ ഡോക്ടർ മാമ്പിള്ളി ആരംഭിച്ച സ്നേഹത്തിന്റെ വിപ്ലവം എന്ന് ഞാൻ പറയുക. അന്ന് കറുകുറ്റിയിലിരിക്കുന്ന വൈദികൻ ഏലിയാസ് എന്ന അച്ഛനാണ്. അച്ഛനവിടെ മിണ്ടാമഠം. ആ മഠത്തിൽ കുർബാനയ്ക്ക് പോയി കഴിഞ്ഞ് വരുമ്പോ അതിന്റെ അപ്പുറത്താണ് ഈ ഷെഡ്. കേട്ടിട്ട് അവിടെ കയറി നോക്കി, ഇങ്ങനെ മരണത്തോട് മല്ലിടിച്ച് കിടക്കുന്ന ഈ 9 പേര്, 10ാമതായിട്ട് കിടക്കുന്ന ഈ ഡോക്ടർ, ഈ അച്ഛൻ ചോദിച്ചു ഈ വൈദിക ഈ ഡോക്ടറോട്, ഡോക്ടറെ, അങ്ങ് ഇത്ര മാത്രം കഴിവുള്ള മനുഷ്യൻ, ഇത്ര ചെറുപ്പത്തിൽ ഇത്രയും വൈദ്യം നേടിയ ഒരു ഡോക്ടർ, എത്രയോ ജീവനെ രക്ഷിക്കാൻ സാധിക്കും, പക്ഷെ ഇന്നല്ല നാളെ മരിക്കുന്ന ഈ 9 പേർക്ക് വേണ്ടി എന്തിനാണ് ജീവൻ കളയണേ? ഈ ഡോക്ടർ അന്ന് വൈദികനോട് പറഞ്ഞു, ഏലിയാസ് അച്ഛനോട് പറഞ്ഞ, അച്ഛാ, രോഗികളെ ശുശ്രൂഷിക്കാനായിട്ട് കഴിവുള്ള ഡോക്ടർമാർ ഇഷ്ടം മാതിരി ഉണ്ട് നമ്മുടെ നാട്ടില്. അവർ രോഗികളെ ചികിത്സിച്ച് സൗഖ്യം കൊടുത്തോളും. പക്ഷെ മരിക്കുന്ന ആർക്കും വേണ്ടാത്ത ജീവച്ഛവങ്ങളായിട്ട് കിടക്കുന്ന ഇവർക്ക് നല്ല മരണം കൊടുക്കാൻ വേണ്ടിയാ ദൈവം എന്നെ ലോകത്തിലേക്ക് അയച്ചേക്കണേന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇവർക്ക് വേണ്ടി ജീവിക്കാൻ പോവുകയാണ്.
ആ വൈദികൻ കൊവേന്തയിൽ വന്നു. കൊവേന്തയിൽ വന്നിട്ട് അച്ഛന്മാരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ വന്ന് കിടപ്പുണ്ട്, 10 രോഗികൾ അവിടെയുണ്ട്. ആശ്രമം വന്ന് ഒരുമിച്ച് കൂടിയിട്ട് തീരുമാനിച്ചു, ഈ ഡോക്ടർ അവരുടെ കൂട്ടത്തിൽ കിടക്കണ്ട, ഡോക്ടർ വന്ന് കൊവേന്ത കിടക്കട്ടെ. കൊവേന്ത നിയമം അനുസരിച്ചുകൊണ്ട് അച്ഛന്മാർക്ക്, അതും വ്രതം ചെയ്ത അച്ഛന്മാർക്ക് മാത്രം വരാവുന്ന സ്ഥലമാണ്. ആ വ്രതി കഴിഞ്ഞ് അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ അവിടെ സന്ദർശന മുറിയിലിരിക്കുക, അപ്പുറത്തേക്ക് കിടക്കാൻ പാടില്ല. പക്ഷെ അന്നത്തെ അച്ഛന്മാര് തീരുമാനമെടുത്തു, അച്ഛന്മാരെക്കാളും വിശുദ്ധരായിട്ട് ജീവിക്കുന്ന ഈ ഒരു മനുഷ്യൻ, ഇത്രമാത്രം സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികൾ, ഇദ്ദേഹം കൊവേന്തയുടെ ഉള്ളിൽ തന്നെ താമസിക്കണം, അച്ഛന്മാരുടെ കൂടെ തന്നെ വസിക്കണം. എന്നിട്ടാണ് ഇവിടെ നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷന്റെ കീഴിൽ ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം മേടിക്കുന്നതും ഇവിടെ ഔസേപ്പ് മറിയം ആസ്പത്രി ആ ഡോക്ടറിന്റെ മാതാപിതാക്കളുടെ പേരിൽ, ആ ഡോക്ടറുടെ മാതാപിതാക്കളും ക്യാൻസറിന് അടിമപ്പെട്ട് മരിച്ചവർ, അതുകൊണ്ട് ക്യാൻസർ രോഗത്തിന്റെ വേദന ഡോക്ടർക്ക് അറിയാമായിരുന്നു. ഇവിടെ സ്ഥാപിതമായി. 48 വർഷം ഈ മനുഷ്യൻ നമ്മുടെ കൊവേന്തയിൽ താമസിച്ചു. എല്ലാ ദിവസവും ഇതിലെ ഒരു വെള്ളമുണ്ടും ഒരു വെള്ള ഷർട്ടും ഒരു കുടയും പിടിച്ചുകൊണ്ട് പോകുന്ന വിശുദ്ധനായ ഒരു മനുഷ്യൻ. അവസാന നാളുകളിൽ ഞാനവിടെ താമസിക്കാൻ പറ്റില്ല, ഈ ഡോക്ടറിന്റെ കൂട്ടത്തിൽ താമസിക്കാൻ എനിക്ക് അവസരമുണ്ട്. ഞാനും ഈ ഡോക്ടറും കൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോ എന്റെ അടുത്ത് കൊച്ചുങ്ങൾ വന്ന് ഈശോ മിശിഹായ്ക്ക് സ്തുതി പറയും. എന്നിട്ട് ഡോക്ടറുടെ മുമ്പിൽ തലകുലിച്ച് ആശീർവാദം മേടിക്കും. എനിക്കത് ഒത്തിരി വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനാണ് ആശീർവദിക്കേണ്ടത്, ഞാൻ വൈദികനാ. പക്ഷെ കൊച്ചുങ്ങൾ ആശീർവാദം ചോദിക്കുന്നത് ആ ആ ആ പുണ്യപ്പെട്ട വ്യക്തിയോടാ. എനിക്ക് മാത്രം, എനിക്ക് വന്ദനം തന്നിട്ട് ആശീർവാദം ചോദിക്കുന്ന മനുഷ്യനാ ജീവിക്കുന്ന ഒരു വിശുദ്ധൻ. പ്രിയപ്പെട്ടവരെ, അഭിമാനം തോന്നണം നമുക്ക് അഭിമാനം തോന്നണം. ഇത്ര വിശുദ്ധനായ ഒരു മനുഷ്യൻ അവിടെ ഞാറക്കൽ ജനിച്ചവൻ എറണാകുളത്ത് ജോലി എങ്ങനെ കറുകുറ്റിയിൽ വന്നു? അത് നമ്മുടെയൊക്കെ പുണ്യമാണെന്ന് ഞാൻ പറയും. അത് പ്രത്യേകിച്ച് റെസിഡൻസ് അസോസിയേഷൻ പുണ്യമാ. വേറെ എന്തുമാത്രം സ്ഥലമുണ്ടായിരുന്നു. ഇവിടെ വന്ന് ആ പുണ്യപാദമേറ്റ സ്ഥലത്താണ് നമ്മൾ നിൽക്കുക. ഈ റോട്ടിൽ കൂടെ ഡോക്ടർ നടന്നുകൊണ്ടിരുന്നത്. അന്ന് ടാറിന്റെ റോഡൊന്നുമില്ല, അന്നിവിടെ ഉരുളൻ കല്ലുകളാണ്. ആ ഉരുളൻ കല്ലും കൊണ്ട് പോകും. ആ കല്ല് എല്ലാ ദിവസവും ഒന്നില്ലെങ്കിൽ ഒരു അരിക്കാമ്പളൊക്കെ അല്ലെങ്കിൽ ഒരു കുടയും പിടിച്ചോണ്ട് ഇങ്ങനെ പോകുന്ന ഈ വീടുകളൊക്കെ കയറി ഇറങ്ങുമായിരുന്നു ആ ഡോക്ടർ. ഈ വീടിന്റെയൊക്കെ ഭാഗമായിരുന്നു. ഒരു ആഘോഷം വരുമ്പോ ഈ വീട്ടുകാരൊക്കെ ഡോക്ടറെ വിളിക്കുമായിരുന്നു. ജീവിച്ച് കടന്നുപോയ ഒരു അത്ഭുത മനുഷ്യൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ യഹൂദ മതത്തിലെ കുഞ്ഞു കൊച്ചു ചോദിക്കും ഇതിന്റെ അർത്ഥം എന്തെന്ന് ചോദിക്കുന്നത് പോലെ ഈ തലമുറ വിട്ടുപോകരുത് ഈ ചരിത്രം. അതിനുവേണ്ടി ഇതൊരു അസോസിയേഷന്റെ ഈ ഒരു തീരുമാനം എനിക്ക് തോന്നുന്നത് ഇത് പുണ്യമാണ്, ഇത് സൗഹൃദമാണ്, ഇതൊരിക്കലും നിലയ്ക്കരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു പാദമുദ്ര പതിച്ച ഈ സ്ഥലത്ത് ജീവിക്കാൻ സാധിച്ച നിങ്ങൾ ഭാഗ്യം ചെന്നവരാണ്. ആ അദ്ദേഹം പകർന്നു തന്ന ചില കൃപകളുണ്ട്, അത് നമ്മൾ മറക്കരുത്. ജീവിതം കൊണ്ട് പഠിപ്പിച്ച കുറെ സത്യങ്ങളുണ്ട്, അത് നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. ഒന്നാമതായിട്ട് ആ അച്ഛനോട് അദ്ദേഹം പറഞ്ഞ കാര്യം, ഡോക്ടർമാര് ചികിത്സിക്കാനൊക്കെ എത്ര പേരുണ്ട്, എന്നാൽ ആരോരും ഇല്ലാത്തവർക്ക് വേണ്ടി ഒരു നല്ല മരണത്തെ ഒരുക്കാൻ വേണ്ടിയാണ് ദൈവം എന്നെ നിയോഗിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, നമ്മുടെയൊക്കെ മനസ്സിൽ പതിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വാർദ്ധക്യത്തിൽ അല്ലെങ്കിൽ രോഗികളായിരിക്കുന്നവർക്ക് മാന്യമായൊരു അന്ത്യം കൊടുക്കുവാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവരാണ് നമ്മൾ ആരോഗ്യമുള്ളവര്. മറക്കരുതത്. നമ്മുടെ കാരണവന്മാരൊക്കെ നമുക്ക് ഭാരമായിട്ട് തോന്നരുത്. അതാണ് ഡോക്ടർ കാണിച്ചു തന്നൊരു പാഠം. ഇതാണ് മാന്യമായിട്ടുള്ളൊരു ഒരു ജീവിത സായാഹ്നവും മാന്യമായൊരു മരണവും എല്ലാവർക്കും ഒരു കൊടുക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്വം ആരോഗ്യമുള്ളവർക്ക് ചെറിയ തലമുറയ്ക്കുണ്ട്. അത് ഇവിടെ നിന്ന് ഈ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഈ കുടുംബങ്ങളിൽ നിന്ന് ആരംഭിക്കട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമതായിട്ട് ഡോക്ടർ പറഞ്ഞു തരുന്ന മറ്റൊരു ജീവിത സത്യം ഇതാണ്. ചുറ്റും കൂരിരുട്ടാണ്, ചുറ്റും നമുക്ക് വിലപിക്കാൻ സാധിക്കും, ഒന്നും ശരിയായിട്ട് പോണില്ല. പക്ഷെ ഡോക്ടർ വിലപിക്കുകയല്ല ചെയ്ത്, ഡോക്ടർ മെഴുകുതിരിയായിട്ട് അവിടെ നിന്ന് കത്തി തന്റെ ജീവിതകാലത്ത് ആവുന്ന പ്രകാശം ആവുന്ന വ്യക്തികൾക്ക് കൊടുത്തു. എത്രയോ വീടുകളിലാണെന്നറിയാമോ ഈ ഡോക്ടർ മാമ്പിള്ളിയുടെ ഫോട്ടോ യേശുവിന്റെ ഫോട്ടോയുടെ കൂട്ടത്തിൽ വെച്ചിരിക്കുന്നത്. അവർക്കൊക്കെ ജീവിക്കുന്ന ദൈവമാ യേശു. ബൈബിളിൽ കാണുന്ന യേശുവിനെ ജീവിച്ച് കാണിച്ച ഒരു വ്യക്തിയാ. ഇത് നമ്മുടെ മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയാ. നമ്മുടെ ജീവിതം കൊണ്ട് ആവുന്നത്ര നന്മ ചെയ്തിട്ട് കടന്നു പോവുക. ഇന്നല്ലേ നാളെ നമ്മളിവിടുന്ന് മരിക്കും. പക്ഷെ നമ്മൾ മരിച്ചു കിടക്കുമ്പോ നമ്മുടെ ചുറ്റുമുള്ളവർക്ക്, നമ്മുടെ മക്കൾക്ക്, കൊച്ചുമക്കൾക്ക് പറയാൻ സാധിക്കണം, ആ ജീവിതം അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ജീവിതമായിരുന്നു. ഇതാണ് ഡോക്ടർ മാമ്പിള്ളി നമുക്ക് തരുന്ന രണ്ടാമത്തെ സന്ദേശം. ഇനി ഇന്ന് ഈ പറമ്പ്, ഡോക്ടർ തന്റെ ജീവനായിട്ട് കരുതിയിരുന്ന ആ ഒരു പറമ്പ്, അവിടെയുള്ള കെട്ടിടം ശൂന്യമായിട്ട് കിടക്കുമ്പോ ആ പറമ്പും നമ്മോട് പറയുന്ന ഒരു സന്ദേശമുണ്ട്. അത് ചാവറ പിതാവ് എഴുതി വെച്ചൊരു സന്ദേശമാണ്. ചാവറ പിതാവ് ഇങ്ങനെ എഴുതി വെച്ചു: മാതാപിതാക്കളെ, ബുദ്ധിക്ക് മാന്ദ്യം വരുന്നതിന് മുമ്പ് നിങ്ങളുടെ മക്കൾക്ക് അവകാശപ്പെട്ടത് കൃത്യമായിട്ട് അവർക്ക് എഴുതി വെച്ചിരിക്കുക നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ മക്കള് സ്വത്തിനു വേണ്ടി കലവില കൂട്ടിയാല് അതിന് ദൈവം നിങ്ങളോട് കണക്ക് ചോദിക്കും. ഇത് ചാവറപ്പിതാവിന്റെ വാക്കുകളാണ്. ബുദ്ധിക്ക് മാന്ദ്യം വരുന്നതിന് മുമ്പ് മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്ക് അവകാശപ്പെട്ട എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ട് വേണം നിങ്ങൾ മരിക്കാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മക്കള് സ്വത്തിന്റെ പേരിൽ കലഹിച്ചാല് ദൈവം നിങ്ങളോട് അതിന് ഉത്തരവാദിത്തം ചോദിക്കും. ഇന്നെന്താ ഈ പറമ്പ് ഇങ്ങനെ കിടക്കണം 3-4 വർഷം കഴിഞ്ഞിട്ട്? കാരണം ഇതാണ്, ഡോക്ടർക്ക് പറ്റിയ ചെറിയൊരു പിഴവാണ്. മരിക്കുന്നതിന് മുമ്പ് അതിന്റെ തന്റെ സ്വപ്നം എന്തായിരുന്നു എഴുതി വെച്ചിരുന്നെങ്കിൽ അത് നടന്നേനെ. അപ്പൊ മരിച്ചു കഴിഞ്ഞപ്പോ ഏതാണ്ട് 78 അവകാശികളാണ്. ഈ 78 അവകാശം ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി നമ്മൾ പല പ്രാവശ്യം പരിശ്രമിച്ചു. 78 പേര് വരുമ്പോ 10 പേർക്ക് ഒരഭിപ്രായം, 20 പേർക്ക് ഒരഭിപ്രായം, വെറുതെ ഇങ്ങനെ കിടക്കുകയാ. അതും നമ്മളോട് വലിയൊരു സത്യം പറയാ, ജീവിച്ചിരിക്കുമ്പോ തന്നെ നമ്മൾ നമ്മുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം, നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കണം, അതിന് പദ്ധതികൾ നമ്മൾ തയ്യാറാക്കണം. അല്ലെങ്കിൽ ഇതും സംഭവിക്കുന്നു എന്ന് കൂടി മൗനമായിട്ടൊരു പാഠം കൂടി ഡോക്ടർ മാമ്പിള്ളി നമുക്ക് നൽകുന്നുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ സ്മരണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. നമുക്കാവുന്ന നന്മ അർഹിക്കുന്നവർ കൊടുക്കുവാനായിട്ടുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് വേണം ഇന്ന് യോഗത്തിന് ശേഷം നിങ്ങൾ വീട്ടിലേക്ക് പോകാൻ. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവസരം നൽകിയ എല്ലാവരെയും പ്രത്യേകമായിട്ട് വൈസ് പ്രസിഡന്റിനെ ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.